തേങ്ങയൊന്നും ചേർക്കാതെ അടിപൊളി ഒരു ചട്നി നമുക്കുണ്ടാക്കിയെടുത്താലോ? ദോശ, ഇഡ്ഡലി, ഗോതമ്പ് ദോശ ഇവയോടുകൂടെ കഴിക്കാനായിട്ട് അടിപൊളി ഒരു ചട്നിയാണിത്. ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കിയാലോ? അതിനു വേണ്ടി ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പം ആറ് വലിയ വെളുത്തുള്ളി ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴണ്ട് വരുന്ന സമയമാകുമ്പോൾ ഒരു വലിയ സവാള ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒത്തിരി നൈസായിട്ട് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വലുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ രണ്ട് വലിയ തക്കാളി അരിഞ്ഞതും കൂടെ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇതിനെ ഇളക്കി അടച്ച് വെച്ച് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഉള്ളിയൊക്കെ നല്ല രീതിയിലൂടെ വഴണ്ട് വന്നിട്ടുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നല്ലതായിട്ട് തണുത്ത് വന്നു കഴിയുമ്പം മിക്സിയുടെ ഒരു ജാറിലോട്ട് ഇതിനെ അങ്ങ് മാറ്റാം. എന്നിട്ട് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കിതിനെ അരച്ചെടുത്തോണ്ട് വരാം. ഒത്തിരി പേസ്റ്റ് പോലെ അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, എന്നാൽ അത്യാവശ്യം ഇതിനെ അരച്ചെടുക്കുക കേട്ടോ. ഉള്ളിയൊക്കെ വഴറ്റിയെടുത്ത സെയിം പാത്രം തന്നെ മതി. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് പരിപ്പ് ഒന്ന് ഫ്രൈ ആയി വരണം. കളറൊക്കെ മാറി വരുന്ന സമയത്ത് രണ്ട് വറ്റൽമുളകും കൂടെ ഞാൻ ഇതിലോട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാം. തീ സമയത്ത് കുറച്ച് വെക്കണേ, അതല്ലെങ്കിൽ ഉഴുന്ന് പരിപ്പൊക്കെ കരിഞ്ഞു പോകുമേ. എന്നിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഫ്രൈ ആയി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇതിലോട്ട് കാൽ ടീസ്പൂൺ കായപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ചില്ലി പൗഡറിൻ്റെയൊക്കെ ആ സ്മെല്ല്, പച്ച സ്മെല്ലുണ്ടല്ലോ, നല്ലതായിട്ട് മാറത്തക്ക രീതിയിൽ നല്ല രീതിയിൽ ഇതിനെ വഴറ്റിയെടുക്കണം. ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, തീ ഫുള്ള് കുറച്ച് വെച്ചിരിക്കണം കേട്ടോ. ഇതൊന്ന് വഴണ്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതിലോട്ട് അരച്ച് വെച്ചിരുന്ന തക്കാളി പേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങ് ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഞാനിവിടെ മിക്സി കഴുകിയെടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒത്തിരി ലൂസുള്ള കറിയല്ല, ഏതായാലും ചമ്മന്തിയുടെയൊക്കെ ഒരു പരുവം നമുക്കറിയാമല്ലോ, ആ ഒരു പരുവത്തിൽ വേണം ഇതിനെ എടുക്കാനായിട്ട്. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കിയെടുക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. പിന്നെ ഇത് തിളച്ച് വരേണ്ട ആവശ്യമില്ല. എന്നിട്ട് തീ ഓഫ് ചെയ്യാവുന്നതാണ്. നല്ല കുറുകിയ നല്ല അടിപൊളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദോശ, അപ്പം, അതുപോലെ ഗോതമ്പ് ദോശ ഉണ്ടല്ലോ, ഇതിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കുക.